നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് മലയാളം പാഠഭാഗം. 100 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്കിൻ്റെ ചോദ്യം വരുന്നത് എന്തായാലും മലയാളം മേഖലയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു മലയാളം മേഖലയിൽ നിന്നും ഒരു മാർക്കിൻ്റെ ചോദ്യം എപ്പോഴും ശൈലികളും പഴഞ്ചൊല്ലുകളും എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് കുറച്ചധികം ചോദ്യങ്ങളാണ്. ശൈലികളും പഴഞ്ചൊല്ലുകളും എന്ന മേഖലയിൽ നിന്നും ചോദിക്കുന്ന പ്രതീക്ഷിതമായ ചില ചോദ്യങ്ങളുണ്ട്, അതാണ് നമ്മൾ നോക്കുന്നത്. അതിലാദ്യമായി നമ്മൾ നോക്കുന്നത് ചതിയിൽപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്, അല്ലെ? ചതിയിൽപ്പെടുത്തുക എന്നർത്ഥം വരുന്നൊരു പ്രയോഗമുണ്ട്. അതിനിവിടെ ധാരാളം ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ടല്ലോ. നക്ഷത്രം എണ്ണിക്കുക, ചെണ്ട കൊട്ടിക്കുക, ഗണപതിക്ക് കുറിക്കുക ഒക്കെയുണ്ട്. പക്ഷേ അതിലേറ്റവും സ്യൂട്ടായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുക ഉണ്ട ചോറിൽ കല്ലിടുക എന്ന് പറയുന്നതാണ്, അല്ലെ? ചതിയിൽപ്പെടുത്തുക അതല്ലേ, വിശ്വസിച്ച് കൂടെ നിന്നിട്ട് കാലുവാരുന്ന പരിപാടിയാണ് ചതി എന്ന് പറയുന്നതെങ്കിൽ ഉണ്ടുകൊണ്ടിരിക്കുന്ന ചോറിലെന്താണ് കല്ലുവാരിയിടുന്ന പരിപാടി, അതിനെ നമ്മളെന്താണ് ചതിയിൽപ്പെടുത്തുക എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി രണ്ടാമത്തെ നമ്മുടെ എക്സ്പെക്റ്റഡ് ക്വസ്റ്റൻ വെച്ചാൽ കാട് കാട്ടുക എന്ന് പറയുന്നൊരു ശൈലിയുണ്ട്, അല്ലെ? കാട് കാട്ടുക, നേരായ വഴിയിൽ കൂടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വഴിതെറ്റി കാട്ടിനകപ്പെട്ട് പോകുന്ന പോലത്തെ ഒരു പരിപാടി, അല്ലേ? അതെന്താണ് സംഭവം? അതിനെ ഇവിടെ അവസാനിപ്പിക്കുക എന്നും ഒളിച്ചോടുക എന്നും കഷ്ടപ്പെടുത്തുക എന്നുമൊക്കെയുണ്ട്. പക്ഷേ സ്യൂട്ടായിട്ട് ഏറ്റവും കൃത്യമായ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുക അബദ്ധം പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുക. അബദ്ധം പ്രവർത്തിക്കുക, അതായത് കാട് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ അബദ്ധം പ്രവർത്തിക്കുക എന്നതാണ് കാട് കാട്ടുക എന്ന ശൈലിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നത്. ഏത് അറിവും ഉപയോഗിക്കാതെ ഇരുന്നാൽ നശിച്ചു പോകുമെന്ന് വരുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ഉപയോഗിക്കാതെ ഇരുന്നാൽ എന്തും ഉപയോഗശൂന്യമായി പോകുമെന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്ഷനായിട്ട് നെല്ലും പതിരും ചൊല്ലിൽ പിഴവെന്ന് കൊടുത്തിട്ടുണ്ട്, നിറകുടം തുളുമ്പില്ല എന്ന് കൊടുത്തിട്ടുണ്ട്, കോരിയ കിണറ്റിലെ ഉറവയുള്ളൂ എന്ന് കൊടുത്തിട്ടുണ്ട്, ഇരുമ്പും വിദ്യയും ഇരിക്കെക്കേടും എന്നാണ് പറയുന്നത്. അത് സത്യം തന്നെയാണ്. കാരണം ഇരുമ്പ് എന്ന് പറയുന്നത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ തുരുമ്പെടുത്ത് പോകും. അപ്പോൾ ഏത് അറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകുമെന്നല്ല പറയുന്നത്. അതേപോലെ വിദ്യ, അതായത് എത്ര വലിയ അഭ്യാസിയാണെന്നിരിക്കുക, അത് പ്രാക്ടീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അത് വിസ്മൃതിയിലായി പോകുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേണ്ട സമയത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും എന്നതാണ് ഏത് അറിവും ഉപയോഗിക്കാതെ ഇരുന്നാൽ നശിച്ചു പോകുമെന്ന പദമായിട്ട് നമുക്കെടുക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ഒരാശയമാണ് അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ആശയം വരുന്നൊരു ശൈലി ഏതാണ് എന്നതാണ് ചോദ്യം. അപ്പം നമ്മൾ പറഞ്ഞത് അവസാനിപ്പിക്കുക എന്ന ആശയം വരുന്ന ശൈലിയെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതിനോട് ഓപ്ഷൻ ധാരാളം കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും ഉചിതമായത് ധനാശി പാടുക എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ കഥകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേട്ടിട്ടുള്ള ഒരു പദമാണ് ധനാശി പാടുക എന്ന് പറയുന്നത്. അവസാനിപ്പിക്കുക എന്ന ഒരു ആശയം വരുന്ന ശൈലിയാണ് ധനാശി പാടുക എന്നത്. ഇനി അടുത്തത് നമുക്കെന്താണ്? പമ്പരം ചുറ്റുക എന്നൊരു ശൈലിയുണ്ടല്ലേ. പമ്പരം ചുറ്റുക എന്നൊരു ശൈലി എന്താണ്? പമ്പരം ചുറ്റുക എന്ന് ചോദിച്ചാൽ ഇവിടെ ഉല്ലസിക്കുക എന്നും ആപത്തിൽ ചാടുക എന്നും കറങ്ങി നടക്കുക എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും കഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നതാണ് പമ്പരം ചുറ്റുക എന്ന് പറയുന്നത് അല്ലെ. പമ്പരം പോലെ ഇങ്ങനെ ചുറ്റി വരിയുന്ന സംഭവമാണ് പമ്പരം ചുറ്റുക. അതായത് കഷ്ടപ്പെടുത്തുക, അതായത് പല പല ബുദ്ധിമുട്ടുകളാൽ നമ്മളിങ്ങനെ ചുറ്റി വരിയപ്പെടുന്ന അവസ്ഥ, പമ്പരം പോലെ ചുറ്റപ്പെടുന്ന അവസ്ഥ, അതാണ് ഈ പറഞ്ഞ കഷ്ടപ്പെടുത്തുക എന്നൊരു അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഴകിയ രാവണൻ എന്ന് പറയുന്നൊരു ശൈലിയുണ്ട് അല്ലെ. എന്താണ് ഈ അഴകിയ രാവണൻ എന്ന ശൈലിയുടെ അർത്ഥമെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ. അഴകിയ രാവണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇച്ചിരി പൊങ്ങച്ചം കാണിക്കുന്ന ആളിനെയാണ് നമ്മൾ അഴകിയ രാവണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പൊങ്ങച്ചക്കാരൻ അല്ലെങ്കിൽ പൊങ്ങച്ചം കാണിക്കുന്ന ആളുകളെയാണ് അഴകിയ രാവണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തത് നടപ്പ് ദീനം എന്ന് പറയുന്നൊരു ശൈലിയുണ്ട്. എന്താണ് നടപ്പ് ദീനം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ സാംക്രമിക രോഗം എന്നുള്ളതാണ് ഈ നടപ്പ് ദീനം എന്ന് പറയുന്നത്. സാംക്രമിക രോഗങ്ങളെയാണ്. ഇനി പടലപ്പിണക്കം എന്ന് പറഞ്ഞൊരു ശൈലിയുണ്ടല്ലേ. പടലപ്പിണക്കം എന്ന് പറയുന്ന ശൈലി എന്താണ്? കൂട്ടത്തോടെയുള്ള ഒരു പിശകിനെയാണ് നമ്മൾ പടലപ്പിണക്കം എന്ന് വിശേഷിപ്പിക്കുന്നത്. കൂട്ടത്തോടെയുള്ള പിശകിനെയാണ് പടലപ്പിണക്കം എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്തത് സത്യവുമായി ബന്ധമില്ലാത്ത പഴഞ്ചൊല്ല് ഏതാണെന്നാണ് ചോദിക്കുന്നത് അല്ലേ. സത്യത്തിന് നാലുകാലുണ്ടെന്നും ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും, കാലദീർഘം ചെന്നാൽ നേര് താനേ അറിയാം, താൻ ചെയ്ത പാപം തനിക്ക് അല്ലെ, താൻ ചെയ്ത പാപം തനിക്ക് എന്ന് പറയുന്ന ഇതൊക്കെയാണ് നമ്മൾ നോക്കിയാൽ സത്യവുമായി ബന്ധമില്ലാത്ത പഴഞ്ചൊല്ലെന്ന് പറയുന്നത്. സത്യവുമായിട്ട് ബന്ധമില്ലാത്ത പഴംചൊല്ല് എന്ന് പറയുന്നത് ഇതിൽ ഏതെന്ന് ചോദിച്ചാൽ താൻ ചെയ്ത പാപം തനിക്ക് എന്ന് പറയുന്നതാണ് സത്യവുമായിട്ട് ബന്ധം വരുന്നില്ലാത്തത്. ബാക്കിയുള്ളതെല്ലാം സത്യമാണല്ലോ. ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും, അത് സത്യം പറഞ്ഞാൽ ഉറിയും ചിരിക്കും എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാലദീർഘം ചെന്നാൽ നേര് താനേ അറിയാം. നേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം തന്നെയാണ്. പിന്നെയോ സത്യത്തിന് നാല് കാലുണ്ട്. ഇതിൽ സത്യം നേരിട്ട് വരാത്ത ഒരു പഴഞ്ചൊല്ലിൻ്റെ ശൈലി എന്ന് പറയുന്നത് താൻ ചെയ്ത പാപം തനിക്ക് എന്നായതുകൊണ്ട് അതാണ് ഇവിടെ സത്യവുമായി ബന്ധമില്ലാത്ത പഴഞ്ചൊല്ലെന്ന് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി പത്താമത്തെ ചോദ്യം എന്താണ്? തൃക്കൈ വിളയാടുക എന്ന് പറയുന്നൊരു ശൈലിയുണ്ടല്ലേ. തൃക്കൈ വിളയാടുക എന്ന് പറയുന്നത് എന്താണ്? ഈ തിരുക്കരം അല്ലെ, തിരുമനസ്, അത് തന്നെയാണ്. തിരു പ്ലസ് കൈയാണ് തൃക്കൈ എന്ന് പറയുന്നത്. അപ്പോൾ തിരുവായിട്ടുള്ള കൈ, തിരുവായ്ക്ക് എതിർവായില്ല എന്നൊക്കെ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ രാജാക്കന്മാർ ഒപ്പുവയ്ക്കുന്ന പരിപാടിക്കാണ് നമ്മൾ പറയുന്നത് എന്താണ്? തൃക്കൈ വിളയാടുക എന്ന് പറയുന്നത് രാജാക്കന്മാർ ഒപ്പുവയ്ക്കുന്ന ഒരു പരിപാടിക്കാണ് തൃക്കൈ വിളയാടുക എന്നതുകൊണ്ട് പറയുന്നത്. ഇനി അടുത്തത് മറ്റൊരു ശൈലിയാണ് കമ്പോട് കമ്പ് എന്ന ഒരു ശൈലിയുണ്ടല്ലേ. കമ്പോട് കമ്പ് എന്ന് വെച്ചാൽ ആദ്യം മുതൽ അവസാനം വരെയുള്ളതാണ്. അതാണ് കമ്പോട് കമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യാവസാനം എന്നുള്ളതിൻ്റെ ചുരുക്കമായിട്ട് നമ്മൾ പറയുന്നതാണ് കമ്പോട് കമ്പ് എന്ന ഒരു ശൈലി എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്?
കരതല മലകം എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ടല്ലേ. കരതല മലകം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഉള്ളം കൈയിലെ നെല്ലിക്ക എന്നാണ്. അപ്പോൾ ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ എന്ന് പറയുന്നത് അത്രയ്ക്ക് നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ഉള്ളം കൈ പോലെ വ്യക്തമെന്ന് പറയുന്നതാണ്. അപ്പോൾ വളരെ വ്യക്തം എന്നതാണ് കരതല മലകം എന്ന ശൈലി കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇനി മറ്റൊരു ശൈലി എന്താണ്? ഊറ്റം പറയുക എന്ന് പറഞ്ഞൊരു ശൈലിയുണ്ടല്ലേ, ഊറ്റം പറയുക. അപ്പോൾ എന്താണ് ഊറ്റം പറയുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ആത്മപ്രശംസ നടത്തുക എന്നതാണ് ഊറ്റം പറയുക എന്ന ശൈലി കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് അല്ലേ. അപ്പോൾ ഊറ്റം പറയുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്ന് ചോദിച്ചാൽ ആത്മപ്രശംസ നടത്തുക എന്നുള്ളതാണ് ഊറ്റം പറയുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി നമുക്ക് നോക്കാം അല്ലേ, എന്താണ് അക്കപ്പോർ വലിച്ചുകൂട്ടുക എന്നൊരു ശൈലിയുണ്ട് അല്ലേ. അക്കപ്പോര് വലിച്ചുകൂട്ടുക എന്നൊരു ശൈലിയുണ്ട്. എന്താണ് അക്കപ്പോർ വലിച്ചുകൂട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഉപദ്രവമുണ്ടാക്കി വയ്ക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലേ. അക്കപ്പോർ വലിച്ചുകൂട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുക എന്നതാണ് അക്കപ്പോര് വലിച്ചുകൂട്ടുക എന്ന ഒരു ശൈലിയുടെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി അടുത്തത് അസംഭവ്യമായത് എന്നർത്ഥം വരുന്നൊരു ശൈലിയുണ്ട് അല്ലേ. അസംഭവ്യമായത് എന്നർത്ഥം വരുന്ന ശൈലി ഏതെന്ന് ചോദിച്ചാൽ ആകാശകുസുമം എന്നാണ് പറയുന്നത് അല്ലേ. ആകാശത്തുള്ള ആ ഒരു പുഷ്പത്തിനെയാണ്, ആകാശത്തിൽ പുഷ്പം ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം അല്ലേ. അസംഭവ്യമായതെന്ന ശൈലി വരുന്ന അർത്ഥം അല്ലെങ്കിൽ അസംഭവ്യമായത് എന്നർത്ഥം വരുന്ന ശൈലി താഴെ തന്നിരിക്കുന്നതിൽ ആകാശകുസുമം എന്ന് പറയുന്ന ഒന്നാണ് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തത് എന്താണ്? തെറ്റായ ജോഡി എന്ന് കണ്ടെത്താനായിട്ടല്ലേ, തെറ്റായ ജോഡി കണ്ടെത്തുക എന്ന് പറയുന്നുണ്ട്. അപ്പം താണനിലത്തെ നീരോടു അല്ലേ, അതേപോലെ താഴ്മയും വിനയവും ഉള്ളവർക്കേ നന്മ വരൂ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. ഇനി ആഴം അറിഞ്ഞേ കാല് വയ്ക്കാവൂ എന്ന് വെച്ചാൽ സ്വഭാവം അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇടപെടാവൂ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓടിയവനും ഓടിച്ചവനും ക്ഷീണം ഒരുപോലെയായിരിക്കും എന്ന് വെച്ചാൽ ഉപദ്രവിക്കപ്പെട്ടവനും ഉപദ്രവിച്ചവനും ബലമെന്ന് പറയുന്നത് ഒന്നായിരിക്കുമെന്ന് പറയുന്നുണ്ട് അല്ലേ. ഉപദ്രവിച്ചവനും ഉപദ്രവിച്ചവനും ഒരേപോലെ ആയിരിക്കും ബലം നഷ്ടം സംഭവിക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ വമ്പന് കൊമ്പ് വേണ്ട എന്ന് വെച്ചാൽ എന്താണ്? നിസാര സംഗതി അല്ലെ. വമ്പന് കൊമ്പ് വേണ്ട എന്ന് വെച്ചാൽ വമ്പന് കൊമ്പ് വേണ്ട എന്ന് പറയുന്ന അതിനുമായി ചേരാത്തതാണ് നിസാരമായ സംഗതി എന്ന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് തെറ്റെന്ന് നമുക്ക് പറയാം. ഇനി അടുത്ത 17-ാമത്തെ ശൈലിയാണ് തനിക്ക് അപകടം വരുത്തിയും അന്യന് നാശമുണ്ടാക്കുക എന്നർത്ഥം വരുന്ന ഒരു പഴഞ്ചൊല്ല് ഏതാണെന്ന് കൊടുത്തിരിക്കുന്നത് അല്ലേ. അതിവിടെ എന്താണ്? മൂക്കുമുറിച്ചും ശകുനം മുടക്കുക എന്നുള്ളതാണ് അല്ലേ. മൂക്ക് മുറിക്കുക എന്ന് പറയാൻ നേരത്ത് എന്താണ്? ചോര വരും. അപ്പോൾ നമ്മുടെ മൂക്ക് മുറിച്ച് ചോര വരുത്തുക എന്ന് വെച്ചാൽ ശകുനം എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോൾ ആ മൂക്ക് മുറിച്ചും ശകുനം മുടക്കുക എന്ന് പറയുന്നത് തനിക്ക് അപകടം വരുത്തിയും അന്യന് നാശമുണ്ടാക്കുകയും ചെയ്യുക എന്ന ഒരു ശൈലിയാണ് എന്നാണ് പറയുന്നത്.
തനിക്ക് താനും പുരയ്ക്ക് തൂണും എന്ന അർത്ഥം വരുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ അർത്ഥമാണ് നമുക്കൊരാവശ്യമുള്ളപ്പോൾ മറ്റൊരാളും തുണ കാണില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ വേണ്ടപ്പോൾ മറ്റാരും തുണ കാണില്ല എന്ന് പറയുന്നതാണ് തനിക്ക് താനും പുരയ്ക്ക് തൂണും എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറയുന്നൊരു ശൈലിയുണ്ട് അല്ലേ? തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്നൊരു ശൈലിയുണ്ട്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ബലവാന്മാരോട് ഏറ്റുമുട്ടി നിസാരന്മാരായിട്ടുള്ള ആളുകൾ നശിക്കുക എന്നുള്ളതാണ് തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വരുന്നത് അല്ലേ? അപ്പോൾ ബലവാന്മാരോട് ഏറ്റുമുട്ടിയാൽ എന്താണ്? നിസാരന്മാർ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. തീക്കട്ട എന്ന് വെച്ചാൽ ഇങ്ങനെ ചുട്ടുപഴുത്തിരിക്കുന്നതാണ്. ഉറുമ്പ് അതിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഉറുമ്പ് നശിച്ചു പോകത്തേ ഉള്ളൂ. അതാണ് തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറയുന്നത്. ഇനി സന്ദർഭത്തിനനുസരിച്ച് ജീവിതം എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് കണ്ടെത്താൻ പറഞ്ഞിരിക്കുകയാണ് അല്ലേ? സന്ദർഭത്തിനനുസരിച്ച് ജീവിതം എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് കണ്ടെത്തുക അല്ലേ? അപ്പോൾ അതിമോഹം കുടികെടുത്തും എന്ന് പറയുന്നുണ്ട്, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയുന്നുണ്ട്, എൾ എറിഞ്ഞാൽ കീഴേ വരില്ല എന്നും പറയുന്നുണ്ട്, തോണി മറിഞ്ഞാൽ പുറം നല്ലു എന്നാണ് പറയുന്നത്. അപ്പോൾ തോണി മറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആൾക്കാർ തോണിയുടെ ആ ഒരു പുറത്തേക്ക് എത്തിപ്പെടാനൊരു ശ്രമമൊക്കെ ഉണ്ട്. അതാണ് തോണി മറിഞ്ഞാൽ, തോണിയുടെ അകമല്ല, തോണിയുടെ അകത്തുകൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ തോണി മറിഞ്ഞു കഴിഞ്ഞാൽ തോണിയുടെ പുറത്താണെങ്കിലും നമ്മൾ കയറും. കാര്യം എന്താണ്? നമുക്ക് സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം രക്ഷിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത്, ഏതറിവും ഉപയോഗിക്കാതെ ഇരുന്നാൽ നശിച്ചു പോകും എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത് എന്ന് ചോദിച്ചാൽ ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലെങ്കിൽ പറഞ്ഞതാണ്. ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും എന്ന് പറഞ്ഞാൽ ഏത് അറിവും ഉപയോഗിക്കാതെ ഇരുന്നാൽ നശിച്ചു പോകും എന്നാണ് ഇതുകൊണ്ട് അർത്ഥം വരുന്നത് അല്ലേ? അടുത്തെന്താണ്? കിണറ്റിൽ കല്ലിടുക എന്നൊരു ശൈലിയുണ്ട് അല്ലേ? കിണറ്റിൽ കല്ലിടുക എന്നൊരു ശൈലിയുണ്ട്. എന്താണ് സംഭവം? കിണറ്റിൽ കല്ലിടുക എന്ന് വെച്ചാൽ ആരും അറിയാതെ ഇരിക്കുകയാണ് അല്ലേ? കിണർ അതിനകത്ത് കല്ലിട്ട് കഴിഞ്ഞാൽ ആരും കാണില്ലല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കിണറിൻ്റെ അകത്ത് കല്ല് കിടന്ന് നമ്മൾ ആരും അറിയില്ല, കാര്യം വെള്ളത്തിനടിയിലാണ് കല്ല് കിടക്കുന്നത്. അപ്പോൾ കിണറ്റിൽ കല്ലിടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ന് വെച്ചാൽ ആരും അറിയാതെ ഇരിക്കുക എന്നതാണ്. ഇനി കുടത്തിലെ വിളക്ക് എന്ന ശൈലിയുടെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ പുറത്തറിയാത്ത യോഗ്യതയെ ആണ് നമ്മൾ കുടത്തിലെ വിളക്ക് അല്ലെങ്കിൽ ഘടദീപം എന്ന് പറയുന്നത്. കഴിവ് ഒരുപാടുണ്ട്, പക്ഷേ അതിൻ്റെ ആ ഒരു കഴിവ് പുറത്തേക്ക് എത്തുന്നില്ല. ഒരു വിളക്ക് കത്തിച്ചൊരു കുടത്തിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കുടത്തിനകത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. കുടം പൊട്ടി വെളിച്ചം പുറത്തേക്ക് വരാൻ പ്രയാസമാണ്. അപ്പോൾ അതാണ് പുറത്തറിയാത്ത യോഗ്യത എന്നതാണ് കുടത്തിലെ വിളക്കെന്ന ശൈലിയുടെ അർത്ഥമായി പറയുന്നത്. ഗജനിമീലനം എന്ന മലയാള ശൈലിയുടെ അർത്ഥം എന്താണ് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യമായിട്ട് വന്നിരിക്കുന്നത് അല്ലെ? ഗജനിമീലനം എന്നുവെച്ചാൽ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുക, അതാണ് ഗജനിമീലനം. ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് പരിചയമുള്ള ഒരാളിനെ നമ്മൾ കാണുന്നു, അയാൾ നമ്മളെ കാണുന്നു, പക്ഷേ അയാളും നമ്മളും പരസ്പരം കണ്ടില്ല എന്ന് നടിച്ച് നിൽക്കും അല്ലേ, ചില പ്രത്യേക സാഹചര്യങ്ങൾ. ഇതാണ് കണ്ടാലും കണ്ടില്ലെന്നുള്ള നാട്യമായിട്ട് പറയുന്നത്.
അടുത്തത് നിരുത്തരവാദപരമായി ജീവിക്കുക എന്നർത്ഥം വരുന്നൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? നിരുത്തരവാദപരമായിട്ട് ജീവിക്കുക എന്ന അർത്ഥം വരുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം അല്ലെ? എന്തായിരിക്കാം? ഊട്ടിലുണ്ട് തോട്ടിൽ കൈകഴുക എന്ന് പറയുന്നത്. അതായത് ഊട്ടിൽ ഉണ്ട് തോട്ടിൽ കൈ കഴുകുക, അതായത് തോന്നിയവാസം കാണിച്ച് ജീവിക്കുക, ഉത്തരവാദിത്തമൊന്നുമില്ലാതെ ജീവിക്കുന്ന ആ ഒരു പരിപാടിക്കാണ് നമ്മൾ ഊട്ടിൽ ഉണ്ട് തോട്ടിൽ കൈകഴുകുക എന്ന രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എറുമ്പുരെ കല്ലും തേയും എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? എറുമ്പുരെ കല്ലും തേയും എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത് നിരന്തരമായ പ്രയത്നം കൊണ്ട് മഹത്തായത് നടത്താം എന്നാണ് പറയുന്നത്. അതായത് ഉറുമ്പ് സഞ്ചരിച്ച് സഞ്ചരിച്ച് സഞ്ചരിച്ചാണെങ്കിൽ കല്ലിനും തേയ്മാനമുണ്ടാകും എന്നാണ് പറയുന്നത്. എറുമ്പുരെ കല്ലും തേയും എന്നാണ് പറയുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ പ്രയത്നിച്ചു കൊണ്ടിരുന്നാൽ മഹത്തായ കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് എളിയ പുറത്തെ വാദം കോച്ചു എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? എളിയ പുറത്തെ വാദം കോച്ചു എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ അർത്ഥമാണ് ദുർബലന്മാർക്ക് മാത്രമേ ദോഷം വരികയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ വാദം പിടിക്കുന്നത് ബലമില്ലാത്ത പുറത്താണ് എന്ന് നമ്മൾ ഓർത്തേക്കുക. അപ്പോൾ ദുർബലന്മാർക്ക് മാത്രമേ ദോഷം വരികയുള്ളൂ, ബലവാന്മാർക്ക് ആ ദോഷം സംഭവിക്കുകയില്ല എന്ന ശൈലിയാണ് ദുർബലന്മാർക്കേ ദോഷം വരൂ എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന എളിയ പുറത്തെ വാദം കോച്ചു എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മുള്ളുകൊണ്ട് മുള്ള് എടുക്കുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലെ? മുള്ളുകൊണ്ട് മുള്ള് എടുക്കുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ദുഷ്ടരോട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ദുഷ്ടരോട് നമ്മൾ ദുഷ്ടത കാട്ടേണ്ടതായ സാഹചര്യം തന്നെയാണ് വരുന്നത്. അപ്പം മുള്ളുകൊണ്ട് മുള്ളെടുക്കുക എന്നൊരു പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ ദുഷ്ടരോട് ദുഷ്ടത കാട്ടണം എന്നതാണ് മുള്ളുകൊണ്ട് മുള്ളെടുക്കുക എന്നൊരു പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി കരതലാമലകം എന്നൊരു ശൈലിയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അല്പം മുമ്പ് പറഞ്ഞത് ഉള്ളം കൈയിലെ നെല്ലിക്ക, അതായത് വളരെ വ്യക്തമായ കാര്യമെന്നാണ് ഈ കരതലാമലകം എന്ന പദപ്രയോഗം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് ഏകമയം പരബ്രഹ്മം എന്ന ഒരു മലയാള ശൈലിയുണ്ട് അല്ലേ? ഏകമയം പരബ്രഹ്മം എന്ന ഒരു മലയാള ശൈലിയുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഏകമയം പരബ്രഹ്മം എന്ന് വെച്ചാൽ വ്യത്യസ്ത ഭാവം ഇല്ലായ്മയായിട്ടുള്ളതിനെയാണ് നമ്മൾ ഏകമയ പരബ്രഹ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകമയ പരബ്രഹ്മം എന്ന മലയാളം ശൈലിയുടെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ വ്യത്യസ്ത ഭാവമില്ലായ്മ എന്നതാണ് ഇവിടെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്തതോ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊരു ശൈലിയുണ്ട് അല്ലേ? പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. എന്താണ് അത് അല്ലെ? പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ ആപത്ഘട്ടത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ തട്ടിയെടുക്കുന്ന പരിപാടിക്കാണ് പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്നത്. അതായത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മറവിൽ മറ്റൊരു കാര്യം ചെയ്യാനായിട്ട് നടത്തുന്ന ചില പ്രക്രിയകളെയാണ് നമ്മൾ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം എന്താണ് അപൂർണമാക്കിയിടുക എന്ന് പറയുന്നുണ്ട് അല്ലെ? അപൂർണമാക്കിയിടുക എന്ന് പറയുന്നുണ്ട്. എന്താണ് അപൂർണമാക്കിയിടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത്? രാമേശ്വരത്തെ ക്ഷൗരം പോലെയാണ് അല്ലെ? രാമേശ്വരത്തെ ക്ഷൗരം പോലെ എന്ന് വെച്ചാൽ അപൂർണമാക്കിയിടുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലിയാണ് രാമേശ്വരത്തെ ക്ഷൗരം പോലെ എന്ന് പറയുന്നത്.
ഇനി അടുത്തത് വേണ്ടപ്പെട്ടവർ തമ്മിലുള്ള കലഹമുണ്ട്. എന്താണ് വേണ്ടപ്പെട്ടവർ തമ്മിലുള്ള കലഹം എന്ന് പറയുന്നത് അല്ലെ? വേണ്ടപ്പെട്ടവർ തമ്മിലുള്ള കലഹത്തെയാണ് തൊഴുത്തിൽ കുത്ത് എന്നൊരു പദപ്രയോഗമാണ് വേണ്ടപ്പെട്ടവർ തമ്മിലുള്ള കലഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ തൊഴുത്തിൽ കുത്തിനെയാണ് നമ്മൾ വേണ്ടപ്പെട്ടവർ തമ്മിലുള്ള കലഹം എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്തതെന്താണ്? കാലിൽ പിടിച്ചവൻ്റെ വാലിൽ പിടിക്കുക എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട് അല്ലേ? കാലിൽ പിടിച്ചവൻ്റെ വാലിൽ പിടിക്കുക എന്ന് വെച്ചാൽ ആശ്രയിച്ച് വന്നവൻ്റെ ആശ്രിതനായിട്ട് മാറുക. അതായത് ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യപ്പെടാൻ ഒരുത്തൻ വരുന്നു, കുറച്ച് കഴിയുമ്പോൾ ഗുരു ഈ ശിഷ്യൻ്റെ ശിഷ്യനായിട്ട് മാറുന്ന അവസ്ഥാവിശേഷം. അതാണ് ആശ്രയിച്ചവൻ്റെ ആശ്രിതനായി മാറുക എന്ന് പറയുന്നത്. കാലിൽ പിടിച്ചവൻ്റെ വാലിൽ പിടിക്കുക എന്ന് പറയുന്നത് ഇതാണ്. ഇനി അടുത്ത എന്താണ്? സ്ട്രൈക്ക് ബ്രേക്കർ എന്ന് പറയുന്ന ഒരു പദപ്രയോഗമുണ്ട്. അതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ശൈലിയുണ്ട് അല്ലേ? സ്ട്രൈക്ക് ബ്രേക്കർ എന്നതിന് സമാനമായ ഒരു ശൈലി എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ? സ്ട്രൈക്ക് ബ്രേക്കർ എന്നതിന് സമാനമായി ഉപയോഗിക്കുന്ന മലയാള ശൈലിയെ നമ്മൾ പറയുന്ന ഒരു കരിങ്കാലി എന്നാണ് പറയുന്നത്. കരിങ്കാലി. ഇപ്പോൾ സ്ട്രൈക്ക് ബ്രേക്കർ എന്നതിന് സമാനമായി ഉപയോഗിക്കുന്ന മലയാള ശൈലിയെ ആണ് നമ്മൾ കരിങ്കാലി എന്ന് പറയുന്നത്. അതായത് കൂട്ടത്തിൽ നിന്ന് ചതിക്കുന്നയാളിനെയും നമ്മളെന്ത് വിശേഷിപ്പിക്കാറുണ്ട്? കരിങ്കാലി എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഇനി അടുത്ത് നോക്കാം എന്താണ് താഴെ പറയുന്നവയിൽ വിഷമിപ്പിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്ന ശൈലി ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം അല്ലെ? താഴെ പറയുന്നവയിൽ വിഷമിപ്പിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്ന ശൈലികൾ തിരഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ എന്താണ്? ഹരഹര ചൊല്ലിക്കുക അല്ലെ, വിഷമിപ്പിക്കുക. ഹരഹരോ ഹരഹര, മല കയറാൻ നേരത്ത് എല്ലാവരും വിളിക്കുന്നു അല്ലെ, ശരണം വിളിപ്പിക്കുക എന്നാണ് പറയുന്നത്. പിന്നെയോ പദം വരുത്തുക അല്ലെ, ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കാൻ നേരത്ത് പന്തിന് പുറകെ ഓടി എന്ത് ചെയ്യുന്നു? നമ്മൾ കഷ്ടപ്പെട്ട് പന്തെടുത്ത് പദം വരുന്നു എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് അല്ലേ. പിന്നെയോ മണ്ണ് കോരിയിടുക. നമ്മൾ എന്തെങ്കിലും കാര്യം എടുക്കാൻ നേരത്തെന്താണ്, ചോറുണ്ണാൻ നേരത്തിനകത്ത് മണ്ണ് കോരിയിട്ട് കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ വിഷമിപ്പിക്കുന്നൊരു രീതിയാണ്. പിന്നെ കതിരിൽ വളം വയ്ക്കുക എന്ന് വെച്ചാൽ എന്താണ്, പ്രയോജനമില്ലാത്ത പാഴ്വേല ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഹരഹര ചൊല്ലിക്കുക, പദം വരുത്തുക, മണ്ണ് കോരിയിടുക എന്നിവയൊക്കെയാണ് വിഷമിപ്പിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലികളെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത 37-ൽ നമുക്കൊന്ന് നോക്കാം. എന്താണ് ഇരുപക്ഷത്തിലും ചേരുന്നവർ ആര് എന്ന് നമുക്ക് നോക്കാം. അല്ലെ, ഇരുപക്ഷത്തിലും ചേരുന്നവൻ എന്ന് വെച്ചാൽ എന്താണ്, അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും, രണ്ടിടത്തും നിൽക്കുന്ന ആളാണല്ലോ, രണ്ട് വില്ലിക്കും ചവിട്ടുന്ന ആളെന്ന രീതിയിൽ പറയുന്നതാണ്. അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളം വാളെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം രണ്ട് വശത്തും മൂർച്ചയുണ്ട് കായംകുളം വാളിന് കേട്ടോ. അപ്പോൾ രണ്ട് പക്ഷത്തും നിൽക്കുന്ന ആൾ എന്നുള്ളതാണ് കായംകുളം വാൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറയുന്ന അർത്ഥം വരുന്നൊരു ശൈലിയുണ്ട് അല്ലേ. വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന അർത്ഥം വരുന്ന ഒരു ശൈലിയുണ്ട്. അതെന്തായിരുന്നു? അതാണ് ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി. അതായത് സൂര്യ നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയെ മോഹിച്ചു വന്നു. പക്ഷേ ഇന്ദുലേഖ ചെന്നില്ല അല്ലേ? ഇന്ദുലേഖ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ചെന്നില്ല. അപ്പോൾ ചെല്ലാതിരുന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇന്ദുലേഖ ചെല്ലാതിരുന്നു കഴിഞ്ഞപ്പോൾ ഇന്ദുലേഖയുടെ കൂട്ടത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇന്ദുലേഖയുടെ തോഴിയാണെങ്കിലും മതിയെന്ന രീതിയിൽ സൂര്യ നമ്പൂതിരിപ്പാടെത്തി. അതാണ് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസിയായാലും മതിയെന്ന് പറയുന്ന ഒരു നിഗമനത്തിൽ നമ്മുടെ ഈ അതാണ് വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞൊരു ശൈലിയായിട്ട് മാറുന്നത്. ഇനി എന്താണ് സുഗ്രീവ ആജ്ഞ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. എന്താണ് സുഗ്രീവാജ്ഞ? സുഗ്രീവാജ്ഞ എന്ന് വെച്ചാൽ ലംഘിക്കാൻ പറ്റാത്തൊരു കൽപ്പന എന്നാണ് പറയുന്നത്. അതായത് ബാലിയെ വധിച്ച് സുഗ്രീവന് രാജ്യം കൊടുത്തു. പ്രത്യുപകാരമായിട്ട് സീതയെ അന്വേഷിക്കാനായിട്ട് സുഗ്രീവൻ ശ്രീരാമനെ സഹായിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് സുഗ്രീവൻ തൻ്റെ കൂട്ടത്തിലുള്ള സേനയോട് പറഞ്ഞു, സീതാദേവിയെ കണ്ടുകിട്ടിയിട്ടല്ലാതെ ഈ അന്വേഷണത്തിന് പോകുന്ന ഒരാളും തിരിച്ചിവിടെ വരാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, ഇനി സ്വന്തം രാജ്യത്ത് ചെല്ലണമെന്നുണ്ടെങ്കിൽ സീതാദേവിയെ കണ്ടുപിടിച്ചിട്ട് ചെല്ലാൻ പറ്റുള്ളൂ, അല്ലാതെ എന്ന് കഴിഞ്ഞാൽ സുഗ്രീവൻ തലവെട്ടി മാറ്റും. അതുകൊണ്ടാണ് നമ്മളിതിനെന്ത് വിളിക്കുന്നത്? ലംഘിക്കാൻ പറ്റാത്ത കൽപ്പന എന്ന് പേരിട്ടുകൊണ്ട് സുഗ്രീവാജ്ഞ വിശേഷിപ്പിക്കുന്നതിൻ്റെ കാര്യം അതാണ്. ഇനി താഴെ പറയുന്നവയിൽ പൊങ്ങച്ചവുമായി ബന്ധപ്പെട്ട് പ്രയോഗിക്കാവുന്ന ശൈലി ഏതാണ്? താഴെ പറയുന്നവയിൽ പൊങ്ങച്ചവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ശൈലി ഏതെന്ന് ചോദിച്ചാൽ ഊറ്റം പറയുക എന്നതാണ്. പൊങ്ങച്ചവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ശൈലിയാണ് ഊറ്റം പറയുക, അല്ലേ? കുറച്ച് പൊങ്ങച്ചടിക്കുക എന്ന് പറയുന്നതാണ് ഊറ്റം പറയുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലേ? ഇനി കാട് കാട്ടുക എന്ന് മറ്റൊരു ശൈലിയുമുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? ഗോഷ്ഠികൾ കാണിക്കുക എന്ന് പറയുന്നതും കാട് കാട്ടുക എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. അബദ്ധം കാണിക്കുക എന്ന് പറയുന്നതും കാട് കാട്ടുക എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് മലയാളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ശൈലികളും പഴഞ്ചൊല്ലുകളും ഒക്കെയാണ്. അപ്പോൾ ഇതിന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ശൈലികളും പഴഞ്ചൊല്ലുകളും എന്ന മേഖലയിൽ നിന്നും ചോദിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.